ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോബിനാണ്, Kollam fish lover ornamental fish ഫാമിൽ നിന്ന്. അയ്യോ, കഷ്ടപ്പെട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മൊയിന കൾച്ചറിൻ്റെ മണ്ടയിലാണ്. കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തപ്പം വെള്ളം അതിനകത്ത് കെമിക്കൽ കളയണം എന്നുള്ള രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞ സമയത്ത് അതിനകത്തുള്ള കെമിക്കൽ കളയാൻ വേണ്ടിയാണ് നമ്മൾ ഈ മൊയിന കൾച്ചർ ചെയ്തേക്കുന്നത്. ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. ഏകദേശം ഇരുപതിനായിരം ലിറ്റർ വെള്ളം കപ്പാസിറ്റി ഫുൾ മൊയിനയാണ് ആയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ മൊയിന എങ്ങനെ ചെയ്താൽ ക്രാഷ് ആവില്ല. നമ്മൾ ഒരാഴ്ച ആയി കേട്ടോ. ഒരാഴ്ച എന്ന് വെച്ചാൽ നാല് മൂന്ന് ദിവസമായിട്ടുണ്ട് നമ്മൾ ഈ മൊയിന കൾച്ചർ ചെയ്തിട്ട്. ഇവിടെ നിൽക്കുന്ന ഇച്ചിരി റിസ്ക്കാണ് കേട്ടോ. ഒരു കല്ലിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ അതിനെ വിറയ്ക്കുന്നത്. ഓക്കെ, വീണ് കഴിഞ്ഞാൽ അറിയാമല്ലോ, കുളിക്കും. അത് മൊയിന കൾച്ചറിനാണ്, നല്ല മണമായിരിക്കും. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഫുൾ കാര്യമാണ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ടാങ്ക് കാര്യങ്ങളാണ് ഏകദേശം ഇവിടെ തൊട്ട് ഇങ്ങനെ അറ്റം വരെയും മൊയിന ചെയ്തിട്ടുണ്ട്. നമ്മളത് എല്ലാത്തിലും സ്റ്റാർട്ടർ കൾച്ചർ ഇറക്കിയിട്ടുണ്ട്. അതെല്ലാം ചെറിയ രീതിയിൽ മൊയിന ഉണ്ട്. നിങ്ങൾക്ക് ഇതിനകത്തൂടെ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എല്ലാത്തിലും മൊയിന ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ഒന്ന് വാഴയില, പിന്നെ ഒന്ന് കപ്പക്കേടല, പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ ടാങ്ക് ക്ലീനിങ് ചെയ്യുന്നതാണ് പ്രോസസ്സ് ഉദ്ദേശിച്ചത്. എന്നിട്ട് വിചാരിച്ചു എന്തായാലും ഇവിടെ ഇരുപതിനായിരം ലിറ്റർ വെള്ളം കപ്പാസിറ്റി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് ഫുള്ള് മൊയിന ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് വിചാരിച്ചു. ആ കേരളം മുഴുവൻ നമ്മൾ മൊയിന ഉണ്ടെന്ന് നടക്കും. ഇനി ആരും മൊയിന ഇല്ല, കൾച്ചറില്ല, കഷ്ടപ്പെടേണ്ട കാര്യമില്ല. ഫുള്ള് ഫുൾ മൊയിനയാണ് ഇവിടെ. ഈ ഒരു ടാങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ കുറച്ച് സൂര്യൻ്റെ വെട്ടം അടിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഇതിനകത്തൂടെ കാണിക്കാൻ പറ്റുമായിരിക്കും. ഞാൻ ഇതിനകത്തൂടെ മൊയിന പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും മൊയിനായിട്ടുണ്ട് ഇതിനകത്ത്. ഈ ടാങ്ക് ചെറിയ സൺലൈറ്റ് ഒക്കെ അടിക്കുന്നതുകൊണ്ട് ശരിക്കും മൊയിനായിട്ടുണ്ട്. കാണാൻ പറ്റുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. ഇത് ശരിക്കും മൊയിനായിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇവർക്ക് ഫീഡിങ്ങിന് വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. ഒരു ബക്കറ്റ് ഈസ്റ്റാണ് എടുത്തേക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു പതിനഞ്ച് ലിറ്ററിൻ്റെ അതോ ഇരുപത് ലിറ്ററിൻ്റെ ആകാണ്ട് ആ ഈസ്റ്റാണ്. നമ്മളൊരു ബോൾ എടുത്തിട്ടുണ്ട്. ഈസ്റ്റ് കലക്കുന്ന കുറച്ച് ക്വാണ്ടിറ്റി എടുത്ത് നല്ല വെള്ളത്തിൽ കലക്കി. നമ്മളിവിടെ ഫെർമെൻറ്റേഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ചുമ്മാ ജസ്റ്റ് കലക്കി എടുത്തേക്കുവാണ്. വേണ്ട ഈസ്റ്റ് ഈസ്റ്റിൻ്റെ ഒരു കളർ എടുത്തേക്കാണ്. ഈ ഒരു ഒരു ടാങ്ക് കുറച്ചൊഴിക്കാം, അത്ര ഒഴിക്കുന്നുള്ളൂ, ഓവറാക്കുന്നില്ല. കുറച്ച് കുറച്ച് മാത്രം നമ്മൾ ഒഴിക്കുകയാണ്. ഈ എട്ട് ടാങ്കിലും ഇതിവിടെ ഒഴിച്ചാൽ മതി, എല്ലായിടത്തും കൂടെ അങ്ങ് പൊക്കോളും. പിന്നെ അത് ഈ പ്ലാന്റ് കൂടി കിടക്കുന്നതുകൊണ്ട്, മീൻസ് വാഴയിലയും കൂടി കിടക്കുന്നതുകൊണ്ട് ഫുള്ളായിട്ട് അങ്ങ് പൊക്കോളും. വീണ ഒരു സുഖവും കാണത്തില്ല, അത്രയ്ക്ക് ഇതാണ്. ഇതിനകത്ത് ഫുള്ള് കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ഒരു ബോളിനകത്ത് എടുത്തിട്ട് തന്നെ രണ്ടായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കി നമ്മൾ ഈസ്റ്റ് ഇവിടെ തന്നെ വെച്ചേക്കുവാണ്, നാളത്തേക്കോ അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്കോ വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒരു കമ്പെടുക്കുക. കമ്പെടുക്കുന്നതെന്ന് വെച്ചാൽ മേളിൽ ഈസ്റ്റ് പാട കെട്ടാൻ നല്ല ചാൻസാണ്. അതുകൊണ്ട് ഈ കുറച്ച് ഭാഗത്തേക്ക് നമ്മൾ ജസ്റ്റ് മേൽഭാഗം നല്ല കമ്പ് വെച്ച് ഇളക്കി കൊടുക്കുക. വലിയ കാര്യമൊന്നുമില്ല ഇത്, പക്ഷേ ആ പാടമില്ല. എന്ന് വെച്ചാൽ ഇത്രയും വെള്ളത്തിൻ്റെ കപ്പാസിറ്റി ചെയ്യുമ്പോൾ അങ്ങനെ ഇളക്കിയില്ലേലും വിഷയമൊന്നുമില്ല. കാരണം മൊയിന അങ്ങനെ ക്രാഷായിട്ട് പോകത്തൊന്നുമില്ല. ഫുൾ മൊയിനയാണ്. നമുക്ക് അറിയാമല്ലോ, മൊയിന എന്ന് പറഞ്ഞ സാധനത്തെ നമുക്ക് ഇരുണ്ട ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ വലിയ പാടാണ് കണ്ടുപിടിക്കുക. അതുകൊണ്ടാണ് ഇതിപ്പോൾ ബദാം മീൻസ് വാഴയിലെ കടന്ന് വെള്ളത്തിനൊരു ബ്രൗൺ ഷെയ്ഡ് ആയതുകൊണ്ട് മൊയിന കണ്ടുപിടിക്കാൻ നല്ല പാടാണ്. അത് എല്ലാത്തിലും പക്ഷേ നല്ല മൊയിനുണ്ട്. നല്ല മൊയിന വെച്ചാൽ നല്ല ക്വാണ്ടിറ്റി. നമ്മളിവിടെ ഗപ്പീസിന് ഫുള്ള് കൊടുക്കാനൊന്നും ചെയ്തൊന്നുമല്ല, ജസ്റ്റ് ചുമ്മാ ഒരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു രസം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേര് നമുക്ക് മൊയിന അന്വേഷിച്ച് വരുന്നുണ്ട്. പക്ഷേ നമ്മളെ കൊടുക്കാനൊന്നുമില്ലായിരുന്നു. ഇനി ആ ഇനി ആ ഒരു പ്രശ്നം വരത്തില്ല, എല്ലാവരുടെയും കയ്യിൽ മൊയിന എത്തും നൂറ് ശതമാനം. ഞാൻ നല്ലോണം പറയാം, ഈ ഒരാഴ്ച കൊണ്ട് ആരൊക്കെ കോൺടാക്ട് ചെയ്യുന്ന അവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള മൊയിനുണ്ട്. വലിയ ഫണ്ടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മൊയിന കൾച്ചർ വാങ്ങുന്നില്ല. നമ്മൾ ആ ഈസ്റ്റിൻ്റെ ഒരു എമൗണ്ട് കൊറിയർ ചാർജ് ഫാമിൽ വരുന്നവർക്ക് മൊയിന ഫ്രീ ആയിട്ടും തരുന്നതായിരിക്കും. ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് നമ്മുടെ ഫാമിൽ എത്താം മൊയിന കൾച്ചറിന് വേണ്ടി, ഒരു പ്രശ്നമില്ല.
മൊയിന കൾച്ചർ തികച്ചും സൗജന്യമാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ മൊയിന ഉണ്ടെന്ന്. അപ്പോൾ ഇതിനകത്ത് എന്തുമാത്രം മൊയിന ഉണ്ടെന്ന് ഞാൻ ചെറിയൊരു ബോളിൽ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടല്ലോ, ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു കമ്പ്യൂട്ടർ ഇളക്കിയതേ ഉള്ളൂ. അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ അറിയാമല്ലോ, ഞാൻ ഈ എല്ലാത്തിനും വേണ്ടി പിടിച്ച് വെച്ച് കാണിക്കൊന്നുമല്ല, ജസ്റ്റ് എന്തുമാത്രം മൊയിന ഉണ്ടതാ ഒന്ന് കോരിയെടുക്കാം. ഇതാണ് ഇതിനകത്ത് മൊയിനയുടെ ക്വാണ്ടിറ്റി. ഈ കറങ്ങുന്ന കറക്കം കണ്ട മൊയിന എന്തുമാത്രം ഉണ്ടാകും. ഇതിൻ്റെ മേളിൽ നിന്ന് ഒരു ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ മൊയിനയുടെ സൈസും കാര്യങ്ങളുണ്ടോ. ഇതിനകത്ത് ഞാൻ സൂം ഒന്നും ചെയ്തിട്ടില്ല. അയ്യോ കൈ നല്ല വെയിറ്റ്. സൂം ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ നടുക്കൊരു മൊയിനയുടെ ചാകര വരുന്നുണ്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. അത് നമുക്ക് അവിടെ കളഞ്ഞിട്ടാണെങ്കിൽ വേറൊരു സൈഡിൽ നിന്ന് പിടിച്ച് കാണിച്ചു തരാം. വേണ്ട, ഫുൾ മൊയിന ചക്കര. ഇതിനകത്ത് കുറച്ച് ഇതുകൂടി ഉണ്ട് കേട്ടോ, കൂത്താടിയും കൂടി ഉണ്ട്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. ജസ്റ്റ് വെള്ളം നിറയ്ക്കുക, വാരയിലോ കപ്പയ്ക്കടയിലോ വൈക്കോലോ എന്തെങ്കിലും ഇടുക, കുറച്ച് ഈസ്റ്റ് ഒഴിക്കുക, മൊയിനയുടെ കൾച്ചർ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് ഇടുക, അത്രയും മാത്രം ചെയ്യുക. സിമ്പിളായിട്ട് കൾച്ചറായിട്ട് വരും, ഒരാഴ്ച കൊണ്ട് സെറ്റാക്കി വരും. അപ്പം ഇത് ജസ്റ്റ് ഒരു സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ ഇതിനകത്തെല്ലാം നമ്മൾ ഗപ്പീസിനെയാണ് ബ്രീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്ത് ഗപ്പീസാണ്, എങ്ങനെയുള്ള ഗപ്പീസാണ് എന്നുള്ള എല്ലാ വീഡിയോസുമായിട്ട് നമ്മൾ പുതിയൊരു ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ ബൈ.